ഓം സദ്ഗുരവേ നമഃ. അടുത്ത നാമമാണ് കിരിചക്രരഥാരൂഢ ദണ്ഡനാഥ പുരസ്കൃത. കിരിചക്രരഥാരൂഢ ദണ്ഡനാഥ പുരസ്കൃത. ഇതിവിടെ മറ്റൊരു ചക്രത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ ചക്രങ്ങളുടെ എല്ലാം പേരും പ്രവർത്തനവും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് നമ്മുടെ ദൈനംദിന ജീവിതവുമായി ബന്ധമുള്ള അധ്യാത്മജ്ഞാനമാണ്. വളരെ വാസ്തവത്തിൽ വളരെ സമയമെടുത്ത് പതുക്കെ പഠിക്കേണ്ടതാണ്. നമുക്ക് ഇത്തരം പരിപാടികളിൽ സമയത്തിന് പരിധി ഉണ്ടാവും, പറയുന്ന കാര്യങ്ങൾക്കും പരിധിയുണ്ടാവും, രീതിക്കും പരിധിയുണ്ടാവും. അതുകൊണ്ട് ഇത്രയൊക്കെയേ പറയാനാവൂ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് കിരിചക്ര രഥാരൂഢ ദണ്ഡനാഥ പുരസ്കൃത. അപ്പോൾ ദേവിയെ പുരസ്കൃത, മുന്നിൽ നിന്നുകൊണ്ട് നയിക്കുക. വലിയ നേതാക്കന്മാരും മറ്റും വരുന്ന സമയത്ത് അവരെ മുൻപിൽ വഴി കാണിച്ചുകൊണ്ട് മുൻപിൽ പോകുന്ന ആ ക്രിയയ്ക്ക് പറയുന്ന പേരാണ് പുരസ്കരണം. പുരസ്കരണം, വഴി കാണിച്ചുകൊണ്ട് മുന്നിൽ പോവുക. അപ്പോൾ കിരിചക്രം, കിരി എന്ന് പറഞ്ഞാൽ വരാഹം, പന്നി. കിരിചക്രം, വരാഹചക്രം. കിരിചക്രം എന്ന പേരിലുള്ള രഥം, ആ രഥത്തിൽ കിരിചക്രരഥാരൂഢ, ആ ചക്രത്തിൽ കയറിയിരിക്കുന്നത് ദണ്ഡനാഥ പുരസ്കൃത, ദണ്ഡനാഥ എന്ന ശക്തിയാണ്. ഗേയചക്രം എന്ന് പറയുന്ന രഥത്തിലേറിയിരിക്കുന്നത് മന്ത്രിണി എന്ന് പറയുന്ന ശക്തിയായിരുന്നു. ഇവിടെ ദേവിയെ മുന്നോട്ട് നയിക്കുന്നത്, അതായത് ദേവിയെ മുന്നോട്ട് വഴി കാണിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന ശക്തിയാണ് ദണ്ഡനാഥ എന്ന് പറയുന്ന ശക്തി. ദണ്ഡമെന്ന് പറഞ്ഞാൽ കർമ്മങ്ങൾക്ക് കൊടുക്കുന്ന പ്രതിഫലമാണ്. സൽക്കർമ്മം ചെയ്താൽ നല്ല ഫലം കൊടുക്കുന്നു, ചീത്ത കർമ്മം ചെയ്താൽ ചീത്ത ഫലം കൊടുക്കുന്നു. ഈ ദണ്ഡമെന്ന് പറയുന്ന വാക്കിന് ശിക്ഷ എന്ന് പറയും, പണിഷ്മെൻറ്റ് എന്ന അർത്ഥത്തിൽ ആ വാക്ക് സംസ്കൃതത്തിൽ ഉപയോഗിക്കാറുണ്ട്. ഇവിടെ ദണ്ഡമെന്നുള്ളതിന് പണിഷ്മെൻറ്റ് എന്നല്ല അർത്ഥം, എന്നാലും ഏതാണ്ട് അതിനോട് അടുത്ത് വരുന്ന അർത്ഥമാണ്. അതൊന്ന് അതൊരു കാര്യം ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അതായത് നമ്മുടെ ശ നമ്മുടെ ഈ പ്രപഞ്ചത്തിൽ ഒരുപാട് പ്രകൃതി നിയമങ്ങളുണ്ട്. അതാണ് ഈ പ്രപഞ്ചത്തെ നിലനിർത്തുന്നത്. അപ്പോൾ പ്രപഞ്ചത്തെ നിലനിർത്തുന്ന ഈ പ്രകൃതി നിയമങ്ങൾക്ക് പറയുന്ന പേരാണ് ഋതം അല്ലെങ്കിൽ ക്രമം.
പ്രപഞ്ചത്തിൽ നമ്മളൊരു ക്രമം കാണുന്നുണ്ടല്ലോ. ഭക്ഷണം കഴിച്ചാൽ നമ്മുടെ അകത്ത് ചെല്ലുന്ന വായിലിട്ട് നമ്മൾ ചവയ്ക്കുന്നത് മുതൽ അത് പുറത്തു പോകുന്നത് വരെ എത്രയോ ക്രിയകളാണ് നമ്മുടെ ശരീരത്തിനുള്ളിൽ നടക്കുന്നത്. ഇതിനെല്ലാം ഇതിനെല്ലാം പ്രകൃതി നിയമമെന്നാണ് പറയുക, അല്ലെങ്കിൽ ഋതം എന്ന് പറയും. ഇതിന് പറയുന്ന പേരാണ് ക്രമം. അപ്പോൾ ഈ പ്രപഞ്ചത്തിൽ നാം പ്രപഞ്ചത്തിൽ കാണുന്നതൊക്കെ നിലനിൽപ്പിൻ്റെ ക്രമമാണ്. ഒരു ക്രമം കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ക്രമത്തിന് എതിരായിട്ട് പ്രവർത്തിക്കുന്നതാണ് അക്രമം. ക്രമത്തിനെതിരായി പ്രവർത്തിക്കുന്നതാണ് അക്രമം. ഇപ്പോൾ ഒരാൾ ജീവിക്കുക എന്ന് പറയുന്നത്, നിലനിൽക്കുക എന്ന് പറയുന്നത് ഒരു ക്രമമാണ്. കാരണം ഈശ്വരൻ നിലനിൽക്കാൻ വേണ്ടിയാണ് അതിനെ സൃഷ്ടിച്ചത്. പക്ഷെ നമ്മൾ അങ്ങോട്ട് ചെന്ന് രണ്ടടി വെച്ച് കൊടുക്കുകയോ ഇടിക്കുകയോ കൊല്ലുകയോ ഒക്കെ ചെയ്താൽ അത് ക്രമത്തിനെതിരായ സംഗതിയാണ്. അതുകൊണ്ട് അതിനെ നമ്മൾ അക്രമം എന്നാണ് പറയുക, അക്രമം. അപ്പോൾ ലോകത്ത് അക്രമം ഉണ്ടായാൽ അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അക്രമമുണ്ടായാൽ നമ്മൾ ശക്തി പ്രയോഗിച്ച് അതിനെ തിരിച്ചു കൊണ്ടുവരണം, അത് ക്രമത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. ഒരിടത്ത് അക്രമം ഉണ്ടാകുന്നു, അപ്പോൾ നമ്മൾ ബലം പ്രയോഗിച്ച് ആ അക്രമത്തെ അമർച്ച ചെയ്യണം. എന്നിട്ട് പഴയ ക്രമം തിരിച്ചു കൊണ്ടുവരണം. അങ്ങനെ ഈ അക്രമത്തെ അമർച്ച ചെയ്യാൻ ഉപയോഗിക്കുന്ന ശക്തിക്കാണ് വിക്രമം എന്ന് പറയുക. ഈശ്വരനെ വിക്രമ എന്ന് പറയാറുണ്ട്. ത്രിവിക്രമ, മൂന്ന് ലോകത്തിലും വിക്രമം കാണിക്കുന്നവൻ, മൂന്ന് ലോകത്തിലും വിക്രമം കാണിക്കുന്നവനാണ് ത്രിവിക്രമൻ. വാമനന് ത്രിവിക്രമൻ എന്നൊരു പേരുണ്ട്. ഭഗവാന് പരബ്രഹ്മത്തിൻ്റെ പര്യായമാണ് ത്രിവിക്രമം. അതുകൊണ്ട് തന്നെ ദേവിയുടെ പര്യായവുമാണ് ത്രിവിക്രമ. അപ്പോൾ ഇവിടെ വി ത്രിവിക്രമം എന്ന് പറഞ്ഞാൽ മൂന്ന് ലോകത്തിലും വിക്രമം കാണിക്കുന്ന ഈ ശക്തിക്ക് പറയുന്ന പേരാണ് ദണ്ഡനാഥാശക്തി. എന്ന് വെച്ചാൽ നിങ്ങളെപ്പോഴെങ്കിലും പ്രകൃതിയുടെ നിയമത്തിനെതിരായിട്ട് പ്രവർത്തിച്ചാൽ ഈ ശക്തി, ദണ്ഡനാഥ എന്ന് പറയുന്ന ശക്തി ബലം പിടിച്ച് പഴയ ക്രമത്തിലേക്ക് കൊണ്ടുപോകും. അതിനുപയോഗിക്കുന്ന ശക്തിയെയാണ് ദണ്ഡനാഥ എന്ന് പറയുക. അപ്പോൾ ഈ ദണ്ഡനാഥ ശക്തി ഇപ്പോൾ വരുന്ന ആ ആ രഥത്തിൻ്റെ പേരാണ് കിരിചക്രം. കിരി എന്ന് പറഞ്ഞാൽ പന്നി, കിരിചക്രം എന്ന് പറഞ്ഞാൽ വരാഹചക്രം. എന്തിനാ അതിന് പന്നിയുടെ ചക്രത്തോട് ഉപമിക്കുന്നത്? പന്നി വരാഹശക്തി എന്ന് പറയും.
ഇത് രണ്ട് രീതിയിലാണ് വരാഹശക്തി വരിക. ആചാര്യന്മാർ പറയുന്നത്, ഒന്നാമത്തേത് കട്ടിയാവുക, സാന്ദ്രീകരണം എന്ന് പറയും. ഇപ്പം നമ്മൾ വെള്ളമെടുത്ത് ഫ്രിഡ്ജിൽ വെക്കുന്നു, അത് കട്ടിയാവുന്നു. അപ്പോൾ ഇത് എന്തുകൊണ്ട് കട്ടിയാവുന്നു? പ്രകൃതിയിൽ ജലത്തെ ഐസാക്കി മാറ്റുന്ന ഒരു ശക്തിയുണ്ട്. ആ ശക്തി കൊണ്ടാണല്ലോ ഇത് ഐസായിട്ട് മാറിയത്. ആ ശക്തിക്ക് പറയുന്ന പേരാണ് വരാഹശക്തി. പ്രപഞ്ചത്തിൽ എന്തൊക്കെ ലൂസായിട്ട് കിടക്കുന്നോ അത് കട്ടിയാകുന്നതിനെ പറയുന്ന പേരാണ് വരാഹശക്തി. നമ്മൾ ഭാഗവതം വായിക്കുമ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും, ഭഗവാൻ വരാഹാവതാരമെടുത്ത് ഭൂമിയെ ഉദ്ധരിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇവിടെ വളരെ രസകരമായ ഒരു കാര്യം മനസ്സിലാക്കണം. നമ്മുടെ ഈ ഭൂമി ആദ്യകാലത്ത്, സൃഷ്ടിയുടെ ആരംഭകാലത്ത് കുഴഞ്ഞിരിക്കുകയായിരുന്നു. ഇതിന് ബലമുണ്ടായിരുന്നില്ല. ഇതിങ്ങനെ തിളച്ചുമറിയുന്ന ലാവ പോലെയായിരുന്നു ആദ്യം. പിന്നീട് പതുക്കെ ഇതിൻ്റെ പുറന്തോട് തണുത്തു. അപ്പോൾ ആ തണുത്ത അവസ്ഥയിലും ഇത് കുഴഞ്ഞാണിരുന്നത്. പിന്നീട് ലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ടാണ് കര, കര എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം ഖരം എന്നാണ്, ബലമുള്ളത്. അപ്പോൾ ഇതെന്ത് സംഭവിച്ചു? ഇത് കട്ടിയായി. അത് ലൂസായിട്ടിരുന്ന ഭൂമി കട്ടിയായി. കട്ടിയായി കഴിഞ്ഞതിന് ശേഷമാണ് അതിൽ ജീവജാലങ്ങളുണ്ടാവുന്നത്. അപ്പോൾ ഇങ്ങനെ ആരാണ് ഭൂമിയെ കട്ടിയാക്കിയത്? അത് ഈശ്വരൻ തന്നെയാണ്. എന്ത് ശക്തിയാണ് അതിന് പ്രയോഗിച്ചത്? വരാഹശക്തിയാണ് അതിന് പ്രയോഗിച്ചത്. എന്തെങ്കിലും ഒരു പദാർത്ഥം കട്ടിയാവുകയാണെങ്കിൽ, ഇപ്പം ഇരുമ്പുരുക്കുന്നു, അത് കുറച്ച് സമയം തണുത്തു കഴിഞ്ഞാൽ അതങ്ങ് കട്ടിയാവും. അപ്പോൾ എന്ത് എന്തുകൊണ്ടാണ് അത് കട്ടിയാവുന്നത്? പ്രകൃതിയിലെ വരാഹശക്തി കാരണമാണ് അത് കട്ടിയാകുന്നത്. നമ്മൾ വെള്ളത്തിലൊരു പദാർത്ഥം ഇട്ടാൽ എന്തുകൊണ്ടാണ് അത് പൊങ്ങിക്കിടക്കുന്നത്? അത് അപ്ത്രസ്റ്റെന്നോ ബോയൻസി എന്നോ നമ്മൾ പറയുന്ന ഒരു ശക്തിയുണ്ടല്ലോ, ഒരു പ്ലവനം, ഈ മുകളിലേക്ക് തള്ളുന്ന ഒരു ശക്തി, ആ ശക്തി കാരണമാണല്ലോ അത് പൊങ്ങിക്കിടക്കുന്നത്. അതുപോലെ പ്രപഞ്ചത്തിലെ ഒരു പദാർത്ഥം കട്ടിയാകുന്നതിന് പിന്നിലുള്ള ശക്തിക്ക് പറയുന്ന പേരാണ് വരാഹശക്തി. അതുകൊണ്ടാണ് ഭൂമി കട്ടിയായത്. അല്ല, ഭൂമിയെ കൊമ്പേൽ പൊക്കിയതല്ല. സൃഷ്ടിയുടെ ആരംഭകാലത്ത് ലൂസായിട്ടിരുന്ന ഭൂമിയെ കട്ടിയാക്കി തീർത്തു. ആ പ്രക്രിയയെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് വരാഹം ആയി അവതരിച്ച് ഭൂമിയെ ഉയർത്തി എന്ന് പറഞ്ഞിരിക്കുന്നത്. ഭൂമിയെ അന്ന് അതിന് മുമ്പ് ഭൂമിയെ ഉയർത്താൻ പറ്റില്ലായിരുന്നു, അതൊരു കുഴഞ്ഞ അവസ്ഥയിലാണ് കിടക്കുന്നത്.
അപ്പോൾ വരാഹശക്തി കൊണ്ടാണ് ഭൂമി കട്ടിയാകുന്നതും ഭൂമി ജലത്തേക്കാൾ ഉയർന്നു വരുന്നതും. അതിനെ ആ സൃഷ്ടി പ്രക്രിയയെ സൂചിപ്പിക്കാനാണ് വരാഹമായി അവതരിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കിരിചക്രമെന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിലെ ഈ വരാഹശക്തി കയറിയിരിക്കുന്ന രഥം, കിരിചക്രരഥാരൂഢ ദണ്ഡനാഥ പുരസ്കൃത. അപ്പോൾ കിരി എന്ന് പറഞ്ഞാൽ പന്നി, കിരിചക്രം എന്ന് പറഞ്ഞാൽ ഈ രഥമാണ്. ഭൂമിയിൽ നിന്ന് കര, അതായത് ജലവും ഒക്കെ ആയിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കിടന്ന അവസ്ഥയിൽ നിന്ന് കര വേർതിരിഞ്ഞു എന്ന് മനസ്സിലാക്കണം. ആ വേർതിരിയുന്നതിനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. വരാഹശക്തി കൊണ്ട് അത് വേർതിരിഞ്ഞു. ഇതുപോലെ തന്നെയാണ് വരാഹശക്തി ക്രമത്തെ പുനഃസ്ഥാപിക്കും. അപ്പോൾ ഈ വരാഹശക്തി എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ലൂസായിട്ട് കിടക്കുന്ന ഒന്ന് കട്ടിയാവുക. രണ്ട്, നശിച്ചുപോയ ക്രമത്തെ പുനരുദ്ധരിക്കുക, തിരിച്ച് ആ ക്രമത്തെ കൊണ്ടുവരിക. അപ്പോൾ ഈ അർത്ഥത്തിലാണ് ഈ ക്രമത്തെ തിരിച്ചു കൊണ്ടുവരുന്ന ശക്തിയാണ് ദണ്ഡനാഥ എന്ന് പറയുന്ന ശക്തി. രാജാവ് ദണ്ഡനീതി ഉപയോഗിക്കണമെന്നാണ്. അധർമ്മം പെരുകുന്ന സമയത്ത് അധർമ്മത്തെ ഒതുക്കാൻ ദണ്ഡം ഉപയോഗിച്ചെങ്കിലേ പറ്റുള്ളൂ. അത് ആചാര്യന്മാർ പണ്ട് മുതലേ പറഞ്ഞു വരുന്നതാണ്. അപ്പോൾ അത് കർമ്മ ചീത്ത കർമ്മങ്ങൾ ചെയ്താൽ ഉടൻ ദണ്ഡം കൊടുക്കണം, ഇല്ലെങ്കിൽ രാജാവിന് മറ്റുള്ളവരെ രക്ഷിക്കാൻ കഴിയാതെ വരും. അത് സമ്മതിച്ചിട്ടുണ്ട് ആചാര്യന്മാർ. അപ്പോൾ ദണ്ഡനാഥ കിരിചക്രം എന്ന് പറയുന്ന രഥത്തിൻ്റെ മേൽ കയറിയിരിക്കുന്ന കയറി ആ രഥത്തിൻ്റെ മേൽ കയറി ദണ്ഡനാഥ എന്ന് പേരുള്ള ശക്തി ദേവിക്ക് വഴികാട്ടുകയാണ്. അങ്ങനെ വഴികാട്ടപ്പെടുന്നവൾ എന്നാണ് ഈ നാമത്തിൻ്റെ അർത്ഥം. ഹരി ഓം ഹരി.